എൺപതുകളിൽ പുരോഗമന കലാ സാഹിത്യ പ്രവർത്തകർക്കിടയിൽ രൂപം കൊണ്ട ഒരു തർക്കമായിരുന്നു കല കലയ്ക്ക് വേണ്ടിയാണോ അതോ സമൂഹത്തിന് വേണ്ടിയാണോ, അതേപോലെ തന്നെ സാഹിത്യം സാഹിത്യത്തിന് വേണ്ടിയാണോ അതോ സമൂഹത്തിന് വേണ്ടിയാണോ എന്ന തർക്കം. അതായത് കലാകാരനായാലും സാഹിത്യകാരനായാലും അവരുടെ ആത്മസംതൃപ്തി മാത്രമാണോ അവർ ലക്ഷ്യം വെക്കേണ്ടത് എന്നായിരുന്നു ചോദ്യം. എന്നാൽ അവനവൻ്റെ ആത്മസംതൃപ്തിയോളം അല്ലെങ്കിൽ അതിനേക്കാൾ ഉപരിയായി സമൂഹത്തിന്റെ നന്മയായിരിക്കണം കലാസാഹിത്യ പ്രവർത്തകരുടെ മുഖ്യ പരിഗണന എന്നായിരുന്നു ഭൂരിപക്ഷ അഭിപ്രായം. ആത്മത്തെ പാടെ മറക്കുകയും അപരത്തെ ആത്മം പോലെ പരിഗണിക്കുകയും ചെയ്ത വേറിട്ട ഒരു എഴുത്തുകാരനായിരുന്നു ഗഫൂർ അറക്കൽ. തൻ്റെ അമ്പത്തിനാലാം വയസ്സിൽ ജീവിതത്തിന്റെ പടിയിറങ്ങിയ ഗഫൂർ പക്ഷേ പരിചയപ്പെട്ടവരുടെ എല്ലാവരുടെയും മനസ്സിൽ ഒരു വലിയ കനലോർമ്മയായി ഇന്നും ജീവിക്കുന്നു. അർബുദ രോഗം ബാധിച്ച് ചികിത്സയിലിരിക്കെയാണ് ദ കോയ എന്ന നോവൽ അടക്കമുള്ള നാല് പുസ്തകങ്ങൾ അദ്ദേഹം പൂർത്തീകരിച്ചത്. എന്നാൽ മാതൃഭൂമി പുറത്തിറക്കിയ ദ കോയ എന്ന നോവലിന്റെ പ്രകാശന ചടങ്ങ് കഴിഞ്ഞ വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആഗസ്റ്റ് പതിനെട്ടിന് വൈകിട്ട് കോഴിക്കോട് വെച്ച് നടത്താനിരിക്കെയാണ് അതേ ദിവസം ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ഗഫൂർ അറക്കൽ ഈ ലോകത്തോട് വിട പറയുന്നത്. ഇക്കഴിഞ്ഞ ആഗസ്റ്റ് പതിനെട്ടിന് ഗഫൂറിന്റെ സുഹൃത്തുക്കൾ ചേർന്ന് ചേളാരിയിൽ സംഘടിപ്പിച്ച അനുസ്മരണ പരിപാടിയിൽ ദ കോയ എന്ന നോവലുമായി ബന്ധപ്പെട്ട പുസ്തക ചർച്ചയിൽ ഗഫൂർ അറക്കലിന്റെ സുഹൃത്തും താനൂർ ഗവൺമെന്റ് കോളേജ് അധ്യാപികയുമായ ഡോക്ടർ പി സിന്ധു പറഞ്ഞ ചില കാര്യങ്ങൾ വളരെ ഹൃദയസ്പർശിയായി തോന്നി. നോവലിനെ മാത്രമല്ല എഴുത്തുകാരനെയും അദ്ദേഹത്തിന്റെ മറ്റു രചനകളെയും വളരെ കൃത്യമായി വായിക്കുന്നുണ്ട് ഡോക്ടർ സിന്ധു.
ഇവിടെ നിൽക്കുന്ന സമയത്ത് എനിക്ക് ഒരേ സമയം സങ്കടവും സന്തോഷവും ഉള്ളൊരു സമയമാണത്. സങ്കടം എന്ന് പറയുന്നത് ഗഫൂർക്കയുടെ ഒരു അസാന്നിധ്യത്തിൻ്റെ ഒരു അടയാളമാണ് എൻ്റെ ഈ നിൽപ്പ് എന്നുള്ളതാണ്. സന്തോഷം എന്ന് പറയുന്നത് ഗഫൂർക്കയെ ഞാൻ ഇവിടെ നിന്നുകൊണ്ട് ഉറക്കെ വായിക്കുന്നു എന്നുള്ളതാണ്. വായിക്കപ്പെടുക എന്നുള്ളതായിരുന്നു ഗഫൂർക്കയുടെ ഏറ്റവും വലിയ ആനന്ദം അല്ലെങ്കിൽ സന്തോഷം എന്നാണ് എനിക്ക് അദ്ദേഹവുമായിട്ടുള്ള സൗഹൃദത്തിൽ നിന്ന് മനസ്സിലായിട്ടുള്ളത്. ഇപ്പോൾ ഗഫൂർക്കയെ സംബന്ധിച്ച് ഇപ്പം ഇവിടെ പല ആളുകളും സംസാരിച്ചപ്പോൾ സൂചിപ്പിച്ചതുപോലെ അദ്ദേഹത്തിന് ആത്മം അപരം എന്നില്ലായിരുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു അനുഭവം. അദ്ദേഹത്തിന് എല്ലാം ആത്മമായിരുന്നു, അപരവും ആത്മമായിരുന്നു എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് തന്നെക്കുറിച്ച് അദ്ദേഹം ഒരിടത്തും ഒരെഴുത്തിലും നമ്മൾക്ക് നമ്മൾ പറയുന്ന രീതിയിലുള്ള ചരിത്രകാരനായ ഗഫൂറിനെ നമുക്ക് കാണാമെങ്കിലും ഏതെങ്കിലും തരത്തിൽ അത് പറയാൻ എനിക്കിഷ്ടമില്ലെങ്കിൽ പോലും അസുഖമുള്ള അല്ലെങ്കിൽ അസുഖത്തോട് പടപൊരുതുന്ന ഗഫൂറിനെ നമുക്ക് അദ്ദേഹത്തിൻ്റെ എഴുത്തുകളിൽ കാണാൻ പറ്റില്ല. എന്ന് പറഞ്ഞാൽ വ്യക്തിപരമായതിനെ അല്ല, വ്യക്തിപരമായതിന് പുറത്തുള്ള പലതിനെയും ചേർത്ത് വെച്ചുകൊണ്ടാണ് ഗഫൂർക്കയുടെ ആത്മം രൂപപ്പെട്ടത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അപ്പം ആ രീതിയിൽ അദ്ദേഹത്തിൻ്റെ എഴുത്തുകളെ ഒന്ന് പരിശോധിക്കാനാണ് ഞാൻ ശ്രമിക്കുന്നത്. വലിയ രീതിയിലല്ലെങ്കിലും കോയ ദ കോയ എന്ന് പറയുന്ന നോവലിനെ ആ രീതിയിലൊരു വായനയൊക്കെയാണ് ഞാൻ ശ്രമിക്കുന്നത് എന്നുള്ളതാണ്. അപ്പം ഇപ്പോൾ ഇവ ഇത് ഇത് സംസാരിക്കുമ്പോഴും ഇവിടെ നിൽക്കുമ്പോഴും ഈ പറഞ്ഞ പോലെ ഒരു ഒരു വലിയ സാന്നിധ്യം ഇവിടെ ഇരിക്കുന്ന എല്ലാ മനുഷ്യരിലും ചെറുതും വലുതുമായ രീതിയിലുള്ളൊരു സാന്നിധ്യമായിട്ട് അദ്ദേഹം ഇവിടെ ഉണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഏത് എന്താ പറയുക, ഏത് തലമുറയിൽപ്പെട്ട അല്ലെങ്കിൽ ഏത് സാമൂഹിക പദവിയിലുള്ള ഏത് വിഭാഗത്തിൽപ്പെട്ട മനുഷ്യരോടും തുല്യമായ ഒരേ തരത്തിലാണ് അദ്ദേഹം പെരുമാറിയത് എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് ഞാൻ വിചാരിക്കും ഗഫൂർക്കയ്ക്ക് ഏറ്റവും ആത്മബന്ധമുള്ളത് എന്നോടാണെന്ന് ഞാൻ വിചാരിക്കും. പക്ഷേ ഇവിടെ ഇരിക്കുന്ന അദ്ദേഹവുമായി ബന്ധമുള്ള എല്ലാവർക്കും അതേ അനുഭവമാണ്, തന്നോടാണ് ഏറ്റവും ആത്മബന്ധമുള്ളത്. അങ്ങനെ അനുഭവിപ്പിക്കാനുള്ള ഒരു ഈ പറഞ്ഞ ഒരു ഒരു ബോധം, ഒരു ആത്മബോധം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം. അപ്പം ഈ ഒരു നോവലിനെ വായിക്കാനെടുക്കുന്ന സമയത്ത് ഞാൻ അദ്ദേഹത്തിൻ്റെ മിക്ക എല്ലാ പുസ്തകങ്ങളിലൂടെയും കടന്നു പോയിട്ടുള്ള ഒരാളെന്നുള്ള നിലയ്ക്ക് ഈ പറഞ്ഞൊരു ലോകത്തെ തന്നെ താനായി കാണുന്ന അല്ലെങ്കിൽ ആ ലോകവുമായി ബന്ധപ്പെട്ട സംവാദങ്ങളിലേക്ക് ഇങ്ങനെ വികസിക്കാനുള്ള ഒരു ശ്രമം അദ്ദേഹത്തിൻ്റെ എല്ലാ പുസ്തകങ്ങളിലും മുന്നോട്ട് വെച്ചിട്ടുണ്ട് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഗഫൂർ അറയ്ക്കൽ എന്ന് പറയുന്ന എഴുത്തുകാരൻ്റെ അദ്ദേഹത്തിൻ്റെ എഴുത്തിൻ്റെ ഒരു താക്കോൽ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഗഫൂർ അറയ്ക്കൽ എന്ന പേര് തന്നെയാണ് എന്നുള്ളതാണ്. ഗഫൂർ അറയ്ക്കൽ എന്നതൊരു താക്കോൽ പദമായിട്ട് അല്ലെങ്കിൽ ഒരു കീവേഡായിട്ട് ആ തരത്തിൽ കാണാം എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങളുടെ മുഖവാചകങ്ങൾ പരിശോധിച്ചുകൊണ്ടാണ് ഞാൻ ഈ ഒരു ഈ നോവലിലേക്ക് കടക്കാൻ വേണ്ടി ശ്രമിച്ചത്. അപ്പം എല്ലാ പുസ്തകങ്ങളിലും ഈ പുസ്തകം ഇന്ന ആൾക്ക് സമർപ്പിക്കുന്നു എന്ന രീതിയിലൊരു വാചകമുണ്ടായിരിക്കുമല്ലോ. അപ്പം അങ്ങനെ അമീബ ഇര പിടിക്കുന്നത് എങ്ങനെ എന്ന തൊണ്ണൂറ്റി ഏഴിൽ എഴുതിയ കവിതാ പുസ്തകത്തിലെ ഒന്നാമത്തെ കവിത യാത്ര എന്ന് പറയുന്നൊരു കവിതയാണ്. ആ കഥയിൽ ഭൂമി ഭൂമി ചുറ്റാൻ വേണ്ടി ഇറങ്ങിയിട്ടുള്ള ഒരു സഞ്ചാരി, അതിലൂടെയാണ് ഒരു സഞ്ചാരിയായിട്ടുള്ള നിരന്തര സഞ്ചാരിയായിട്ടുള്ള ഒരു മനുഷ്യൻ, ഭൂമി എന്ന് പറയുന്ന രൂപകം, ഇതൊക്കെ ഗഫൂർക്കയുടെ എഴുത്തുകളിൽ നിരന്തരം കടന്നു വരുന്ന ചില രൂപകങ്ങളാണ്. അപ്പം അങ്ങനെ സഞ്ചാരിയായിട്ടുള്ളൊരു മനുഷ്യൻ ലോകം മുഴുവൻ അല്ലെങ്കിൽ ഭൂമി മുഴുവൻ ചുറ്റി ചുറ്റി അയാൾ അവസാനം ഒരു മരുഭൂമിയിൽ എത്തിച്ചേരുന്നു. അങ്ങനെ ലോകത്തിൻ്റെ ഒരു ആത്മാവിനെ ഏതൊക്കെയോ തരത്തിൽ തൊട്ടറിഞ്ഞു കഴിഞ്ഞ ആ മനുഷ്യൻ ആ മനുഷ്യനോട് അറ്റ്ലസ് പറയുകയാണ്, നിനക്കിപ്പോൾ ദൈവത്തിനെതിരെ ഗോപുരം നിർമ്മിക്കാനാവും, ലോകത്തിൻ്റെ ഭൂപടം വരയ്ക്കാനാവും എന്നാണ്. അപ്പം നമ്മൾ ഈ ദ കോയയിൽ കാണുന്ന കോയയും ഈ പറഞ്ഞതുപോലെ കോഴിക്കോട്ടെ പള്ളിക്കണ്ടിയിൽ നിന്ന് യാത്ര ചെയ്ത് യാത്ര ചെയ്ത് ലിസ്ബണിൽ എത്തിച്ചേരുന്നൊരു മനുഷ്യനാണ്. അവിടെ എത്തിച്ചേരുന്നതോട് കൂടിയിട്ട് ഈ കോഴിക്കോട് അല്ലെങ്കിൽ പള്ളിക്കണ്ടി എന്ന് പറയുന്ന സ്ഥലം അന്തർദേശീയമാവുക മാത്രമല്ല ചെയ്യുന്നത്, ലിസ്ബൺ നിൽക്കുന്ന പോർച്ചുഗൽ എന്ന് പറയുന്നത് ഈ കോയയുടെ ഉള്ളംകൈയിൽ ഇരിക്കുന്ന ഒരു ഗ്രാമമായി തീരുന്ന ഒരു അനുഭവം കൂടി അവിടെ രൂപപ്പെട്ടു വരുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പം ആ ഈ പറഞ്ഞ പുസ്തകത്തിൻ്റെ, അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങളുടെ ആമുഖത്തെക്കുറിച്ച് ഞാൻ സൂചിപ്പിച്ചു. അതിൽ ഈ അമീബ ഇരപിടിക്കുന്ന കവിത ഇരപിടിക്കുന്നു എന്ന സമാഹാരത്തിലെ കവിതയുടെ വരികൾ വായിച്ചു. അടുത്തതൊരു ഭൂതത്തിൻ്റെ ഭാവി ജീവിതം എന്ന് പറയുന്ന രണ്ടായിരത്തി പതിനൊന്നിൽ ഇറങ്ങിയ പുസ്തകത്തിൻ്റെ മുഖക്കുറിപ്പായിട്ട് അദ്ദേഹം ഇങ്ങനെ എഴുതിയിട്ടുണ്ട്. ഒരുപക്ഷെ ഞാൻ അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങൾ ശ്രദ്ധിക്കാൻ തുടങ്ങിയത് അല്ലെങ്കിൽ അതിലെ മുഖവാചകം ശ്രദ്ധിക്കാൻ തുടങ്ങിയത് ആ സമയത്താണ്. അതിലെഴുതിയിരിക്കുന്നത് ആശയ്ക്ക് ആശയാണ് ആനന്ദത്തിന് കാരണമെന്നാണ്. അത് ആശ ആശ ടീച്ചറെ ഉദ്ദേശിച്ചാണ് എന്ന് നമുക്കറിയാം. അതേസമയം ആശയാണ് ദുഃഖത്തിന് കാരണമെന്ന് പറഞ്ഞ ബുദ്ധനെയും നമുക്കറിയാം. പക്ഷേ ആ ദുഃഖത്തെ തിരിച്ചിട്ടുകൊണ്ട് ആനന്ദത്തിന് അല്ലെങ്കിൽ ആശയ്ക്ക് ആനന്ദകാരണമാവാനുള്ളൊരു സാധ്യത കൂടിയുണ്ട് എന്നാണ് ബഷീർ ഗഫൂർക്ക നമ്മളോട് പറയുന്നത്. അപ്പം ഇടയ്ക്കൊരു ബഷീർ കയറി വന്നു, അത് യാദൃച്ഛികമായിട്ട് അല്ല എന്നുള്ളതാണ്. അത് അതിലേക്ക് ഞാൻ പിന്നീട് കടന്നു വരാം. അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ അരപ്പിരി ലൂസായ കാറ്റാടി യന്ത്രം എന്ന് പറയുന്ന പുസ്തകത്തിൽ അറികില്ല അനുരാഗമേറെയാൾ അറിവോൾ തെറ്റിടുമൊക്കെ ഒക്കുകിൽ നിറവേറുകയില്ല കാമിതം കുറയും ഹാ സഖി ഭാഗ്യശാലികൾ എന്നാണ്. സ്നേഹത്തെക്കുറിച്ച് പാടിയിട്ടുള്ള ആശാനെയാണ് അദ്ദേഹം അവിടെ കോട്ട് ചെയ്യുന്നത്. രാത്രിഞ്ചരനായ ബ്രാഞ്ച് സെക്രട്ടറി എന്ന പുസ്തകത്തിൻ്റെ മുഖക്കുറിപ്പിൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഇറങ്ങിയ ആ പുസ്തകത്തിൻ്റെ മുഖക്കുറിപ്പിൽ ക്ഷമയുടെ മിനാരങ്ങൾ ഭൂമിയിൽ കെട്ടിപ്പടുക്കുന്നത് എങ്ങനെയെന്ന് പഠിപ്പിച്ചു തന്ന വായിച്ചിയുടെ സ്മരണയ്ക്ക് എന്നാണ്. ക്ഷമയുടെ മിനാരങ്ങൾ, അതൊരു ആരാധനയുമായി ബന്ധപ്പെട്ട് നമുക്ക് പെട്ടെന്നൊരു പള്ളി, ഒരു ശാന്തത, പല രീതിയിലുള്ള ഓർമ്മകൾ നമ്മളിലേക്ക് കൊണ്ടുവരുന്നതാണ് ആ മിനാരം എന്ന് പറയുന്ന വാക്ക്. ഇങ്ങനെ ക്ഷമ, സ്നേഹം, അങ്ങനെയുള്ള ആനന്ദം, അങ്ങനെ പലതരത്തിലുള്ള വികാരങ്ങൾ പല രീതിയിൽ നമ്മളെ നമ്മളിലേക്ക് പ്ര പ്രസരിപ്പിച്ച ഒരാളാണ് ഗഫൂർക്ക എന്നുള്ളതാണ് ഞാൻ ഈ പുസ്തകത്തിലൂടെ ദ കോയ എന്ന് പറയുന്ന ആ കോയയിലൂടെയും അത് കാണാൻ കഴിയുമെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ആമുഖ ഈ ഒരു മുഖവാചകങ്ങൾ എടുത്തത് എന്നുള്ളത്. അപ്പം ദ കോയ, കോയ എന്ന് പറയുന്നത് കോഴിക്കോട് ഭാഗത്ത് പരിചയമുള്ള ആളുകൾക്കറിയാം, മുസ്ലിം എന്നതിൻ്റെ പര്യായമായിട്ട് പലപ്പോഴും ഉപയോഗിക്കുന്നൊരു വാക്കാണ്. അപ്പോൾ അവിടെ എൻ്റെ വീട്, ആ വീട്ടിൽ പുതിയ ആൾക്കാർ വന്നിട്ടുണ്ട്, കോയമാരാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുസ്ലിം ആണ് എന്നുള്ള സൂചനയാണ്. അപ്പം അങ്ങനെ അത് ഒരു എന്താ പറയുക, ജാതിപ്പേര് വിളിക്കുന്നത് പോലെയോ അല്ലെങ്കിൽ ഒരു സമുദായത്തെ സൂചിപ്പിക്കുന്നത് പോലെയോ ഒരു ബഹുമാനം വേണ്ടാത്ത തരത്തിൽ പ്രയോഗിക്കുന്ന ഒരു വാക്കാണ് കോയ, അത് കോയമാരാണ് എന്ന് പറയുന്നത്. പക്ഷേ ഇവിടെ അദ്ദേഹം ദ കോയ എന്ന് പറയുമ്പം ആ വാക്കിനൊരു വേറെ മാനം കൈവരുന്നുണ്ട്. അത് നേരത്തെ അനിൽ മാഷും കെ എൻ മാഷൊക്കെ പറഞ്ഞതുപോലെ അതൊരു വെറും ഒരു കോയയല്ലാതായിത്തീരുന്ന അനുഭവമുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ ഞാൻ ഇതിനെ ഈ ഈ ഒരു സംഗതിയെ വായിക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഈ പറയുന്ന അമീബ ഇരപിടിക്കുന്നത് എങ്ങനെ എന്ന കവിതയിൽ ലോകം ചുറ്റാനിറങ്ങിയ ആ സഞ്ചാരി പിന്നീട് എത്തിച്ചേരുന്ന അദ്ദേഹത്തിൻ്റെ മറ്റൊരു പുസ്തകമായിട്ടുള്ള ഹോർത്തൂസുകളുടെ ചോമി എന്ന് പറയുന്ന പുസ്തകത്തിലൊരു കുട്ടി, ഒരു കുട്ടിയുടെ കഥാപാത്രമുണ്ട്, മനു എന്ന പേരുള്ളൊരു കുട്ടിയുടെ കഥാപാത്രമുണ്ട്. അവിടെ നിന്ന് അരപ്പിരി ലൂസായ കാറ്റാടി യന്ത്രത്തിലേക്ക് വരുന്ന സമയത്ത് അതിൽ രമണൻ എന്നും ആദം എന്നും കബീർ എന്നും അങ്ങനെ പല പേരുകളിലൂടെ കടന്നു വരുന്ന പ്രണയത്തിൻ്റെ തന്നെ ഒരു രൂപകമായിട്ടുള്ള ഒരു ചെറുപ്പക്കാരൻ്റെ കഥ പറയുന്നുണ്ട്. അയാളും ഇതുപോലെ ലോകത്തിൻ്റെ ഉള്ളറിയാൻ അല്ലെങ്കിൽ ലോ സ്നേഹത്തെക്കുറിച്ചിട്ടുള്ള അറിവ് അറിവ് തേടി ഇറങ്ങിയിട്ടുള്ള ഒരു ചെറുപ്പക്കാരനാണ്. ആ ചെറുപ്പക്കാരനിൽ നിന്ന് പിന്നെയാണ് ഈ പറയുന്ന കോയയിലേക്ക് എത്തിച്ചേർന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ എഴുത്ത് ജീവിതത്തിൽ തന്നെ ഈ പറയുന്നത് പോലെയുള്ള ഒരു ഒരു സഞ്ചാരം, ഈ സ്നേഹത്തെക്കുറിച്ച് അല്ലെങ്കിൽ ചരിത്രത്തെക്കുറിച്ചൊക്കെയുള്ള ഒരു അന്വേഷണ കുതുകിയായ ഒരു മനുഷ്യൻ്റെ സഞ്ചാരമാണ് നമുക്ക് കാണാൻ കഴിയുക എന്നുള്ളതാണ്. അപ്പം അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു സംഗതി എന്ന് പറയുന്നത് ചരിത്രത്തെക്കുറിച്ച് ഇപ്പോൾ ദിവ്യ വളരെ വിശദമായിട്ട് അതിനെക്കുറിച്ച് പറയുകയുണ്ടായി. ചരിത്രത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ ഒരു കാഴ്ചപ്പാട്. അപ്പം ഞാൻ വ്യക്തിപരമായിട്ട് ഞാൻ അദ്ദേഹത്തെ കുറിച്ച് പറയാൻ ആഗ്രഹിക്കുന്നൊരു വാക്ക്, ചരിത്ര ഈ ഈ പേപ്പറിന് തന്നെ ഞാൻ കൊടുക്കുന്ന ഒരു തലക്കെട്ട് എന്ന് പറയുന്നത് ഒരു ചരിത്രകാരൻ്റെ വർത്തമാന ജീവിതം എന്നാണ്. അപ്പം അടിമുടി ചരിത്രമായി തീർന്ന ഒരു മനുഷ്യനാണ് ഗഫൂർക്ക എന്ന് ഞാൻ പറയും. കാരണം അദ്ദേഹത്തിൻ്റെ സംസാരം മുഴുവൻ എപ്പോഴും ചരിത്രം പറഞ്ഞുകൊണ്ടിരിക്കുക എന്നുള്ളതായിരുന്നു. ചെറിയ നമ്മളൊരു ചെറിയ വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം ഒരു വിക്കിപീഡിയ പോലെ അദ്ദേഹം കുറേ കാര്യങ്ങൾ അതുമായി ബന്ധപ്പെട്ട് നമ്മൾക്ക് പറഞ്ഞു തരും എന്നുള്ളതാണ്. അപ്പം അങ്ങനെ ചരിത്രം പറയുന്ന ഒരു നാട്ടുമനുഷ്യനെയാണ് നമുക്ക് അതിലൂടെ അദ്ദേഹത്തിൻ്റെ എഴുത്തുകളിലും അതാണ് വരുന്നത്. അദ്ദേഹവും അങ്ങനെ തന്നെയായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ബാലസാഹിത്യ കൃതികൾ അടക്കമുള്ള കൃതികൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അതിനകത്തൊക്കെ ഈ ചരിത്രം എന്ന് പറയുന്ന വ്യവഹാര രൂപത്തെ അദ്ദേഹം ഉപയോഗിക്കുന്നുണ്ട്. നമുക്കറിയാം, ഇന്നും എന്നും ഏത് കാലത്തും ചരിത്രം എന്ന് പറയുന്നത് വളരെ സൂക്ഷിച്ച് ഉപയോഗിക്കേണ്ട ഒരു വ്യവഹാര രൂപമാണെന്ന് നമുക്കറിയാം. കാരണം ചരിത്രത്തെ എടുത്തുകൊണ്ട് പല രീതിയിൽ അതിനെ വ്യാഖ്യാനിക്കാനും ദുർവ്യാഖ്യാനിക്കാനും ഒക്കെ സ്പേസുള്ള ഒരു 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 സ്ഥലത്താണ് നമ്മൾ ജീവിക്കുന്നത് എന്നുള്ളത് കൊണ്ട് വളരെ സൂക്ഷിച്ചുപയോഗിക്കണം. പക്ഷെ അതിനെ നിർഭയമായിട്ട് ഭയലേശമന്യേ ചരിത്രത്തെ എടുത്ത് ഉപയോഗിക്കുന്നു എന്നുള്ള ഒരു സംഗതി അദ്ദേഹത്തിൻ്റെ നോവലുകളെ മുൻനിർത്തിയിട്ട് നമുക്ക് കാണാൻ കഴിയും. അതായത് ഒരു ഒരു സാധാരണ മനുഷ്യൻ്റെ നിത്യ സംഭാഷണം തന്നെ ചരിത്രമായി തീരുന്നൊരവസ്ഥ എന്ന് പറഞ്ഞാൽ ചരിത്രത്തെയും ഒരു സാധാരണ മനുഷ്യനെയും കോയിൻ ചെയ്തെടുത്ത ഒരു പ്രത്യേക തരം മനുഷ്യ മനുഷ്യരെയാണ് നമുക്ക് ഈ പറഞ്ഞതിലൊക്കെ നായക സ്ഥാനത്ത് കാണാൻ പറ്റുന്നത് എന്നുള്ളതാണ്. അപ്പം അത് എന്തുകൊണ്ടായിരിക്കും അദ്ദേഹം ഇങ്ങനെ ഒരു ഭയമില്ലാതെ ഈ തരത്തിലുള്ളൊരു ആഖ്യാന രീതിയായി നോ ആഖ്യാന രീതിയെ നോവലിസ്റ്റ് പ്രധാനമായിട്ട് ഗഫൂർക്ക പ്രധാനമായിട്ട് സ്വീകരിച്ചത് എന്ന് അന്വേഷിക്കുന്ന സമയത്ത് രണ്ട് കാര്യങ്ങളാണ് അതേക്കുറിച്ച് എനിക്ക് തോന്നുന്നത്. ഒന്ന്, നമ്മൾ നിരന്തരം ഇപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ കോളനിയാനന്തര കാലത്ത് നിരന്തരം സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ചരിത്ര വിജ്ഞാനീയത്തിൻ്റെ ചില പരിമിതികളെക്കുറിച്ചാണ്. അതിൻ്റെ ഒരു കൊളോണിയലായിട്ടുള്ള സ്വഭാവവും അതിൻ്റെ പരിമിതികളെയും കുറിച്ചാണ് ഉള്ള ഒരു ബോധമാണ് ഒന്നാമത്തേത്. രണ്ടാമത്തേത്, ചരിത്രം എന്ന് പറയുന്നത് നിശ്ചയമായും ജീ നിത്യജീവിത വ്യവഹാരമായി മാറണം എന്നുള്ളതാണ് രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം. നമുക്ക് ചരിത്രം അറിയാത്തവരല്ല, അല്ലെങ്കിൽ ശാസ്ത്രം അറിയാത്തവരല്ല നമ്മൾ, പക്ഷെ നമ്മുടെ നിത്യജീവിത വ്യവഹാരമായി അത് മാറുന്നുണ്ടോ എന്നുള്ളത് വളരെ പ്രധാനമാണ്. നമ്മൾ ജാതിയെക്കുറിച്ച് പഠിച്ചിട്ടുണ്ട്. ജാതി ചാതുർവർണ്ണ്യ വ്യവസ്ഥ എത്രമാത്രം മനുഷ്യവിരുദ്ധമായിരുന്നു എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. പക്ഷേ അത് നമ്മുടെ നിത്യജീവിത വ്യവഹാരമായി മാറുന്നുണ്ടോ ആ പഠനം? ജാതി എന്ന് പറയുന്നത് ഇത്ര ഹിംസാത്മകമാണ് എന്നുള്ള നമ്മുടെ അറിവ് ഒരു പ്രായോഗികമായിട്ടുള്ള ഒരു എന്താ പറയുക പ്രാക്ടീസ് അല്ലെങ്കിൽ പ്രയോഗമായിട്ട് മാറുന്നുണ്ടോ എന്നുള്ളത് പ്രധാനമാണ്. ശാസ്ത്രം നമ്മൾ പഠിക്കുന്നുണ്ട്, ശാസ്ത്രം നമ്മുടെ പ്രയോഗമായി മാറുന്നുണ്ടോ എന്നുള്ളത് വളരെ പ്രധാനമാണ്. അപ്പം അങ്ങനെ ഒരു പ്രയോഗമായിട്ട് ചരിത്രബോധം അല്ലെങ്കിൽ ചരിത്രപരമായ അറിവ് ഒരു പ്രയോഗമായിട്ട് മാറണം എന്നുള്ളത് കൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ ഈ നാട്ടിലെ സാധാരണ കഥാപാത്രങ്ങൾ, സാധാരണ മനുഷ്യർ ചരിത്രം പറയുന്നവരായി തീരുന്നത് എന്നാണ് എൻ്റെ ഒരു തോന്നൽ. അപ്പം പല സ്ഥലങ്ങളിൽ ഈ നോവലിനകത്ത് പല സ്ഥലങ്ങളിൽ ഈ കോയ തന്നെ ഇതേക്കുറിച്ച് പറയുന്നുണ്ട്. ഒരു ഒരു ഭാഗത്ത് പറയുന്നു, ഏത് നാടോടി കഥയിലും കടുകുമണിയോളമെങ്കിലും പൊട്ടിത്തെറിക്കുന്ന സത്യം എന്തെങ്കിലും ഉറപ്പുണ്ടാവും, സത്യമെങ്കിലും ഉണ്ടാവുമെന്ന് ഉറപ്പുള്ളയാളാണ് കോയ എന്ന് പറയുന്നുണ്ട്. ഏത് കടുകുമണിയിലും സോറി ഏത് നാടോടി കഥയിലും കടുകിൻ്റെ അത്രയെങ്കിലും ഒരു ചരിത്രം പൊട്ടിത്തെറിക്കാൻ വെമ്പി നിൽക്കുന്നുണ്ട് എന്നറിയുന്നയാളാണ് കോയ. എത്ര സൂക്ഷ്മമായിട്ടാണ് അദ്ദേഹം ആ ഒരു ഫോക്ക് എന്ന് പറയുന്ന സാധനത്തെക്കുറിച്ച് പറഞ്ഞത് എന്നുള്ളത് ശ്രദ്ധിക്കാം. അതേപോലെ തന്നെ ചരിത്രം മനുഷ്യൻ്റെ ഉണ്മയെ പ്രതിനിധാനം ചെയ്യുന്ന ആഖ്യാനമാവണം എന്നൊരു സൂചന കൂടി അതിനകത്തുണ്ട്. അപ്പം അതുകൊണ്ട് അദ്ദേഹം ചരിത്രത്തിൻ്റെ ദൗത്യത്തെക്കുറിച്ച് ലിസ്ബണിൽ വെച്ചൊരു വലിയ പ്രസംഗം നടത്തുന്നുണ്ട്. അതിനെക്കുറിച്ചൊക്കെ ദിവ്യ വളരെ വിശദമായി പറഞ്ഞു. അവിടെ അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ചരിത്രം പഠിക്കരുതെന്നല്ല, ഭൂതകാലം ചിക്കിച്ചികയുന്നത് ഇരുട്ടിനെ അകറ്റാനാവണം, എന്നാലേ വർത്തമാനകാലത്ത് വെളിച്ചമുണ്ടാകൂ. ചരിത്രമില്ലാതെ ഒരു രാജ്യത്തിനും പൗരനും നിലനിൽപ്പില്ല. നമ്മുടെ വേരുറപ്പുള്ള ഓർമ്മകളാണ് ചരിത്രം, അതില്ലാതെ നമ്മൾക്ക് ജീവിക്കാനാകില്ല എന്നുള്ളതാണ്. അപ്പം നമ്മൾ ഇന്ന് നമ്മുടെ രാജ്യം ചരിത്രം ചികയുന്നത് എന്തിനു വേണ്ടിയിട്ടാണ് എന്ന് കൂടി ആലോചിക്കണം. ഇരുട്ടിനെ അകറ്റാനാണോ, അതോ ചരിത്രം ചികഞ്ഞുകൊണ്ട് ചരിത്രത്തിൽ ഇല്ലാത്ത പലതിനെയും ചരിത്രം എന്ന മട്ടിൽ അവതരിപ്പിച്ചുകൊണ്ട് ഇരുട്ടുണ്ടാക്കാനാണോ എന്നുള്ളത് നമുക്ക് ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ്. ആ അത്തരം സന്ദർഭങ്ങളിലാണ് യഥാർത്ഥത്തിൽ കോയ വളരെ പ്രസക്തമാവുന്നത് എന്നാണ്. അതേപോലെ തന്നെ പ്രേമത്തെക്കുറിച്ച്, സ്നേഹത്തെക്കുറിച്ചുള്ള ഒരു ഈ പറയുന്ന നമ്മൾ നേരത്തെ പറഞ്ഞ അരപ്പിരി ലൂസായ കാറ്റാടി യന്ത്രം എന്ന് പറയുന്ന നോവല് അടിമുടി പ്രേമത്തെക്കുറിച്ചുള്ളൊരു ഒരു ആഖ്യാനമാണ്. അത് അതിൽ മുഴുവൻ ഇങ്ങനെ സ്നേഹം തുളുമ്പുന്ന ഒരു സംഗതി, അതുപോലും പക്ഷെ വളരെ ചരിത്രവൽക്കരിച്ചാണ് അദ്ദേഹം പറയുന്നത്. അപ്പം കോയയോട് അവിടെ വെച്ച് ലിസ്ബണിൽ വെച്ചിട്ടൊരു ഒരാൾ ഒരു ചോദിക്കുന്നുണ്ട്, സ്നേഹത്തെക്കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് ചോദിക്കുമ്പം അത് നമ്മളെ ഹാരപ്പയിലെ എഴുത്ത് പോലെയാണ് മക്കളെ, എത്ര തലകുത്തി മറിഞ്ഞാലും വായിക്കാൻ പറ്റൂല എന്നാണ് അദ്ദേഹം അതേക്കുറിച്ച് പറയുന്നത്. അങ്ങനെ സ്നേഹത്തെക്കുറിച്ച് നിരന്തരം പറയുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടൊരു ആശയമായിരുന്നു. ഒരൊറ്റ കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. അത് അദ്ദേഹത്തിൻ്റെ ചില വ്യക്തിപരമായ ഒരു താല്പര്യങ്ങൾ അല്ലെങ്കിൽ ഒരു വ്യക്തിപരമായ ചില താല്പര്യങ്ങൾക്കകത്ത് എങ്ങനെയാണ് ഈ പറയുന്ന ഒരു ലോകത്തോട് മുഴുവനുള്ള സ്നേഹം പ്രകടമാവുന്നത് എന്ന് കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. അതിതാണ്, ഈ സംഗീതത്തോട് അല്ലെങ്കിൽ നുസ്രത്ത് അലി ഖാൻ്റെ സംഗീതം, അതേപോലെ തന്നെ ഫുട്ബോൾ, ഈ രണ്ട് സംഗതികളും വളരെ ഇഷ്ടമുണ്ടായിരുന്ന ഒരാളായിരുന്നു ഗഫൂർ ഖാൻ എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പം അതിനെക്കുറിച്ച് നിരന്തരം അദ്ദേഹം സംസാരിക്കുമായിരുന്നു. അപ്പം ഈ രണ്ട് കാര്യങ്ങളും എടുത്തു നോക്കുമ്പോൾ ഞാൻ ഇങ്ങനെ വിചാരിക്കാറുണ്ട്, ഈ രണ്ട് വൈരുദ്ധ്യം ഉണ്ട് എന്ന് തോന്നുന്ന രണ്ട് സംഗതികളാണ് എന്നെ സംബന്ധിച്ച്. അല്ലാത്തവർക്ക് ചിലപ്പോൾ അതിലെന്തെങ്കിലും കണക്ഷൻ കിട്ടുമായിരിക്കാം. പക്ഷെ ഞാൻ അതുമായി അതിനെ ഒന്ന് അതിനെ പരിശോധിക്കുന്ന സമയത്ത് എനിക്ക് തോന്നിയത് അതിനകത്തൊരു ആൾക്കൂട്ടമുണ്ട്, ആൾക്കൂട്ടത്തെ അഭിമുഖീകരിച്ച് നിൽക്കുന്ന ചില ആളുകളുണ്ട്. ഇപ്പം മ്യൂസിക്കിലാണെങ്കിൽ അത് അവതരിപ്പിക്കുന്ന ആൾ, അവർക്ക് ചുറ്റുമുള്ള കുറേ ആളുകൾ, മുന്നിൽ ഇരിക്കുന്ന ആളുകൾ. പന്തുകളിയാണെങ്കിൽ ഇതുപോലെ കളിക്കുന്ന കുറേ ആളുകൾ, തിങ്ങി നിറഞ്ഞ ആൾക്കൂട്ടം. അപ്പം ഈ രണ്ട് സ്ഥലങ്ങളിലും ആൾക്കൂട്ടം എന്ന് പറയുന്നത് ഒരൊറ്റ ലക്ഷ്യത്തിലേക്ക് കേന്ദ്രീകരിച്ച് നിൽക്കുന്ന ആൾക്കൂട്ടമാണ്. അവരുടെ മുന്നിൽ ഫുട്ബോൾ എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയമാണുള്ളത്. ആ രാഷ്ട്രീയം അവരെ ഭിന്നിപ്പിക്കാതെ ഒന്നിപ്പിച്ച് നിർത്തുന്ന ഒരു രാഷ്ട്രീയമാണ്. അല്ലെങ്കിൽ സംഗീതം ആസ്വദിക്കാൻ വന്നിരിക്കുന്ന മനുഷ്യരെന്ന് പറയുന്നത് അവരുടെ കണ്ണിലും കാതിലും സംഗീതം മാത്രമാണ്. അതിൻ്റെ അപ്പുറത്തേക്ക് അവർ ഇന്ന ജാതിയിൽപ്പെട്ട, ഇന്ന മതത്തിൽപ്പെട്ട, ഇന്ന രാജ്യക്കാരനായ, ഇന്ന ദേശക്കാരനായ, ഇന്ന ഭാഷ പറയുന്ന ഒരാളല്ല, മറിച്ച് ആ സംഗീതത്തിൻ്റെ ഭാഷ ആസ്വദിക്കുന്ന മനുഷ്യരാണ് എന്നുള്ളതാണ്. അപ്പം അങ്ങനെയുള്ള ആൾക്കൂട്ടം എന്ന് പറയുന്നതാണ് ഒരു പക്ഷേ ഗഫൂർക്കയുടെ വായനക്കാരിലൂടെ അല്ലെങ്കിൽ വായനക്കാരെയും അദ്ദേഹം അങ്ങനെയാണ് കണ്ടത്. നമുക്ക് ആൾക്കൂട്ടത്തെ വേറെ രീതിയിലും കാണാവുന്നതാണ്. ബാബറി മസ്ജിദ് തകർത്തതൊരാൾക്കൂട്ടമായിരുന്നു, ഗുജറാത്തിൽ കൂട്ടക്കൊല നടത്തിയത് വേറൊരാൾക്കൂട്ടമായിരുന്നു. അതൊക്കെ ആൾക്കൂട്ടങ്ങളാണ്. പക്ഷേ ആൾക്കൂട്ടത്തിന് ഈ പറഞ്ഞ പോലെ ഉൽപാദനക്ഷമമായിട്ട് എങ്ങനെ പ്ലഷറിനെ ഉണ്ടാക്കാൻ കഴിയും എന്നുള്ളത് ഒരു വലിയ അന്വേഷണമായിരുന്നു അദ്ദേഹത്തിന് എന്നാണ് എൻ്റെ ഒരു തോന്നൽ. അപ്പം അതുകൊണ്ട് ആ ആൾക്കൂട്ടവും ഈ ആൾക്കൂട്ടവും തമ്മിൽ വ്യത്യാസമുണ്ട്. നമ്മൾ ഈ ദേശീയതയെക്കുറിച്ച് ദിവ്യ സൂചിപ്പിച്ചു. ടാഗോർ അദ്ദേഹത്തിൻ്റെ ദേശീയത എന്ന പ്രബന്ധത്തിനകത്ത് പറയുന്നുണ്ട്, ഈ സാംസ്കാരിക ദേശീയവാദത്തെക്കുറിച്ച് അന്ന് തന്നെ ആലോചിക്കുമ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, ആൾക്കൂട്ടം എന്ന് പറയുന്നതിൻ്റെ മുൻനിർത്തിയിട്ട് നമ്മൾ ഈ ഇത്തരത്തിലുള്ളൊരു ചിന്ത കൊണ്ടുവരുമ്പം തീർച്ചയായിട്ടും അത് ഹിംസാത്മകമാവാനുള്ളൊരു സാധ്യതയുണ്ട് എന്ന് പറയുന്നുണ്ട്. ആ ഒരു ഹിംസാത്മകതയെ പല ത സമയത്തായിട്ട് അഭിമുഖീകരിച്ചൊരു ദേശമാണ് നമ്മുടേതെന്ന് നമുക്കറിയാം, രാജ്യമാണ് നമ്മുടേതെന്ന്. ആ സ്ഥാനത്തേക്കാണ് ആൾക്കൂട്ടത്തിൻ്റെ ഈ ഒരു ഒരു പ്രൊഡക്റ്റീവായിട്ടുള്ള ഒരു ആശയത്തെ അദ്ദേഹം മുന്നോട്ട് വെക്കുന്നത് എന്നുള്ളത്. അതുകൊണ്ടാണ് കോയ അഭിസംബോധന ചെയ്യുന്നത് ഒരു വലിയ ആൾക്കൂട്ടത്തെയാണ് പല സമയങ്ങളിലായിട്ട് അഭിസംബോധന ചെയ്യുന്നത്. അവർക്കൊക്കെ അവരൊക്കെ ഒറ്റ ലക്ഷ്യത്തിലേക്ക്, ഫാസിസത്തിനെതിരെയുള്ള കൂട്ടായ്മ, ഒരു കൂട്ടുചേരൽ എന്ന് പറയുന്ന ലക്ഷ്യത്തിലേക്കാണ് എത്തിച്ചേരുന്നത്. ആ ജനതയോടാണ് അദ്ദേഹം എന്ത് പറയുന്നത്? അദ്ദേഹം പറയുന്നത്, നിങ്ങൾ ചരിത്രം പഠിക്കണം, എന്തിനല്ല മറ്റ് ആളുകളെ, അല്ലെങ്കിൽ നിങ്ങളുടെ ചരിത്രത്തിൽ എൻ്റെ വല്യുമ്മയെ ഉപദ്രവിച്ച ഒരു പോർച്ചുഗീസുകാരനായ ഒരു വല്യുപ്പയെ ഞാൻ എന്തിനാണ് പക, അദ്ദേഹത്തോട് ഞാൻ എന്തിനാണ് പക വീട്ടുന്നത്? പക വീട്ടുകയല്ല, സ്നേഹത്തോടെ ചേർത്ത് പിടിക്കണം എന്ന് മാത്രമല്ല, ചരിത്രത്തിൽ ചെയ്തു പോയ തെറ്റുകൾക്ക് പ്രായച്ചിത്തവും ചെയ്യണമെന്നാണ്. അപ്പോൾ ആ പ്രായച്ചിത്ത കർമ്മമാണ് നേരത്തെ ദിവ്യ സൂചിപ്പിച്ച പോലെ മത്സ്യങ്ങളെ പുഴയിലേക്ക് ഒഴുക്കി വിടുന്നു എന്നുള്ളത്. മത്സ്യങ്ങളെ പുഴയിലേക്ക് ഒഴുക്കി വിടുന്ന കഥാപാത്രങ്ങൾ അദ്ദേഹത്തിൻ്റെ മറ്റു നോവലുകളിലും ഉണ്ട് എന്നുള്ളത് ഓർക്കുക. അപ്പം അങ്ങനെ ആ രീതിയിൽ ദ കോയ എന്ന് പറയുന്നത് ഈ ലോകത്തെ തന്നെ മുഴുവൻ മനുഷ്യരെയും മുന്നിൽ നിർത്തിക്കൊണ്ട് ലോകത്തോട് പ്രസംഗിക്കുന്ന ഒരാളായിട്ടാണ്, ലോകത്തോട് ചരിത്രം പറയുന്ന ഒരാളായിട്ടാണ് ദ കോയ എന്ന് പറയുന്ന കഥാപാത്രം നമ്മുടെ മുന്നിൽ നിൽക്കുന്നത്. ഒരു പക്ഷേ എഴുത്തിലൂടെ ഗഫൂർക്ക നിർവഹിക്കാൻ ആഗ്രഹിച്ച ഒരു കാര്യവും അത് തന്നെയായിരുന്നു. ആ നിലയ്ക്ക് ഇന്ന് നമ്മുടെ ഈ കൂടിച്ചേരൽ പോലും ആ അർത്ഥത്തിൽ സാർത്ഥകമാണ് എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരോടും സ്നേഹം അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.